കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിർത്തിയ ഭാഗത്തുനിന്ന് ഒന്നുകൂടെ തുടങ്ങാം. തൻ്റെ ആശ്രിതന്മാരായ ലോകപാലന്മാരെ അനുഗ്രഹിക്കുന്നതിനായി പാൽക്കടൽ കടഞ്ഞ് അമൃതം സമ്പാദിക്കുന്നതിനായുള്ള പരിശ്രമത്തിനിടയിൽ കടക്കോലായി ഉപയോഗപ്പെടുത്തിയിരുന്ന മന്ദരപർവ്വതത്തിൻ്റെ കറക്കത്തിനിടയിലുണ്ടായ സ്പർശം കൊണ്ട് പ്രകാശോജ്വലമായ തോൾവളകളോട് കൂടിയ ഭഗവാന്റെ ബാഹുക്കളെയും കൈകളെയും, നാല് കൈകളാണ്, ഭക്തജനങ്ങളെ സകല ആപത്തുക്കളിൽ നിന്നും പരിരക്ഷിക്കുന്ന ദുസ്സഹ തേജസ്സോടുകൂടിയതും അനേകം ആരങ്ങളോട് കൂടിയതുമായ ചക്രത്തെയും, സുദർശനം എന്ന ചക്രം അനേകം ആരങ്ങളോട് കൂടിയതാണ്, ദുസ്സഹമായ തേജസ്സാണ്, ഒരു പ്രകാശപൂരമാണ് ഭഗവാൻ. വിവിധ നിറങ്ങളുടെ സമ്മിശ്രമാണ് ഭഗവാന്റെ തിരുരൂപം. എത്ര നിറങ്ങളാണ് നമ്മളിപ്പം കണ്ടത്. ഇപ്പം ഈ പ്രകാശമയമാണ് ഭഗവാന്റെ ശരീരം. അപ്പൊ ഈ കയ്യിൽ പിടിച്ചിരിക്കുന്ന സുദർശന ചക്രം എന്ന് പറയുന്നത് ദുസ്സഹ തേജസ്സാണ്. പക്ഷേ അതിൻ്റെ തേജസ് ദുസ്സഹമാണെങ്കിലും ഭക്തജനങ്ങളെ സകല ആപത്തുക്കളിൽ നിന്നും പരിരക്ഷിക്കുന്നതാണത്. ഈ ചക്രത്തെ ധ്യാനിച്ചാൽ ഇതിൽ ഓരോന്നിനെയും ഭഗവാന്റെ ഓരോ ആയുധത്തെയും രൂപത്തിൽ ധ്യാനിക്കാം. ആയുധപുരുഷ ധ്യാനം എന്നാണ് അതിനെ വൈഷ്ണവ സമ്പ്രദായത്തിൽ പറയുക. ഈ ഓരോ ആയുധവും ഓരോ മൂർത്തി രൂപം എടുക്കും. ഇത് ഓരോന്നിനും മന്ത്രവും വേറെയുണ്ട്. ഇത് ഓരോന്നിനെ മാത്രമായിട്ടും ആരാധിക്കും. അപ്പൊ അങ്ങനെ സകല ആപത്തുക്കളിൽ നിന്നും പരിരക്ഷിക്കുന്ന ദുസ്സഹ തേജസ്സോടു കൂടിയതും അനേകം ആരങ്ങളോട് കൂടിയതുമായ ചക്രത്തെയും അവിടുത്തെ കയ്യാകുന്ന താമരപ്പൂവിനെ ആശ്രയിച്ചിരിക്കുന്ന രാജഹംസ സദൃശമായ ശംഖത്തെയും നന്നായി ധ്യാനിക്കണം. പാഞ്ചജന്യം എന്ന ശംഖ്, ഭഗവാന്റെ കയ്യ് താമരപ്പൂവാണ്. ആ താമരപ്പൂവിനെ ആശ്രയിച്ചിരിക്കുന്ന രാജഹംസമാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ശംഖ്, രാജഹംസത്തിനും വെളുപ്പ് നിറം, ശംഖിനും വെളുപ്പ് നിറം. ആ ശംഖത്തെയും നന്നായി ധ്യാനിക്കണം. ശത്രുഭടന്മാരുടെ രക്തക്കറ പറ്റിയിട്ടുള്ളതും ഭഗവാൻ ഏറ്റവും പ്രിയങ്കരവുമായ കൗമോദകി എന്ന ഗദയെയും, ഗദ കൗമോദകി എന്ന ഗദയെ ധ്യാനിക്കണം. അത് വെറുതെ ക്ലീനായിട്ടുള്ള കൗമോദകിയെ ധ്യാനിക്കാനല്ല പറഞ്ഞത്. ഭക്തന്മാരുടെ രക്ഷയ്ക്കായിക്കൊണ്ട് ശത്രുഭടന്മാരെ നിഗ്രഹിക്കും ഭഗവാൻ. അങ്ങനെ ശത്രുഭടന്മാരുടെ രക്തക്കറ പറ്റിയിട്ടുള്ളതും ഭക്തന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനല്ലാതെ ശത്രുക്കളും മിത്രങ്ങളും ഒന്നുമില്ല. ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് ആരോടും ഒരു പ്രിയവുമില്ല, ഒരു ദേഷ്യവുമില്ല. പക്ഷെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഭക്തജനങ്ങളുടെ ശത്രുക്കളെ ഭഗവാനാണ് ഇല്ലാണ്ടാക്കുന്നത്. അത് കൗമോദകി എന്ന തൻ്റെ ഗദ ഉപയോഗിച്ചിട്ട് അടിച്ച ഇല്ലാണ്ടാക്കുന്നത്. അപ്പൊ അവരുടെ രക്തക്കറ പറ്റിയിട്ടുണ്ടാവും ആ ഗദയിൽ. അങ്ങനെ ശത്രുഭടന്മാരുടെ രക്തക്കറ പറ്റിയിട്ടുള്ളതും ഭഗവാൻ ഏറ്റവും പ്രിയങ്കരവുമായ കൗമോദകി എന്ന ഗദയെയും അത്യധികം മാദകമായ സുഗന്ധപൂരത്താൽ ആകർഷിതമായി വട്ടം ചുറ്റിപ്പറന്നുകൊണ്ടിരിക്കുന്ന വണ്ടിൻപറ്റങ്ങളുടെ മധുര നിനാദത്താൽ മുഖരിതമായിരിക്കുന്ന വനമാലയെയും, ഭഗവാന്റെ കഴുത്തിൽ ധരിച്ചിരിക്കുന്ന വനമാല സർവ്വ ഋതുക്കളിലും പൂക്കുന്ന പുഷ്പങ്ങളാൽ ഉൾക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന അതിമനോഹരങ്ങളായ പുഷ്പങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് ഈ വനമാല. ഇതൊരിക്കലും വാടുകയില്ല. അതിൽ നിന്ന് ഉള്ള ആ ആ സുഗന്ധപൂരം വണ്ടിൻ കൂട്ടത്തെ ആകർഷിക്കും. അപ്പൊ ആ വണ്ടിൻ കൂട്ടം ഇതിന് ചുറ്റും ഇങ്ങനെ പാറി നടക്കും. വണ്ടിൻ കൂട്ടം മൂളിപ്പറന്നു നടക്കുന്ന ആ മധുരമായ നിനാദവും, നിറം മാത്രമല്ല ശബ്ദവും, ഇപ്പൊ രൂപവും ശബ്ദവും രണ്ടും ഉണ്ട് ഇവിടെ. അത്യധികം മാദകമായ സുഗന്ധപൂരത്താൽ ആകർഷിതമായി വട്ടം ചുറ്റി പറന്നുകൊണ്ടിരിക്കുന്ന വണ്ടിൻ പറ്റങ്ങളുടെ മധുര നിനാദത്താൽ മുഖരിതമായിരിക്കുന്ന വനമാലയെയും, മൂന്ന് കൈകളെ വർണ്ണിച്ചുള്ളൂ, നാലാമത്തെ കയ്യിൽ നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. പല രീതിയിൽ ഭഗവാനെ ധ്യാനിക്കാം. ചില ധ്യാനത്തിൽ വലത്തെ കൈ ഇടുപ്പിൽ വെച്ചതായിട്ടാണ് ധ്യാനിക്കുക, ചില ധ്യാനങ്ങളിൽ വലത്തെ കൈ അഭയം ആയിട്ടാണ് ധ്യാനിക്കുക, ചില ധ്യാനങ്ങളിൽ വലത്തെ കൈ വരദമായിട്ടാണ് ധ്യാനിക്കുക, ചില കൈകളിൽ വലത്തെ കയ്യിൽ താമര പിടിച്ചിരിക്കുന്നതായി ധ്യാനിക്കും. ഇതിൽ പല തരത്തിലുള്ള ആയുധങ്ങൾ വയ്ക്കാം. ഭഗവാന്റെ ആയുധങ്ങൾ മാറുമ്പം ഭഗവാന്റെ പേരും രൂപവും ഒക്കെ മാറും. ഇപ്പോൾ വനമാലയെ ധ്യാനിക്കണം. ജീവന്റെ സൂക്ഷ്മതത്വമെന്ന് പുകഴ്പ്പെട്ട കൗസ്തുഭമെന്ന പേരോടുകൂടിയ ഭഗവാന്റെ കണ്ഠരത്നത്തെയും സ്മരിക്കണം. കഴുത്തിലണിഞ്ഞിരിക്കുന്ന മണി കൗസ്തുഭം, അത് ജീവന്റെ സൂക്ഷ്മ തത്വമാണ്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ സൂക്ഷ്മ തത്വത്തെ, ജീവന്റെ സൂക്ഷ്മ തത്വത്തെ ഭഗവാൻ കഴുത്തിൽ ധരിച്ചിരിക്കുകയാണ്. ഇത്ര മനോഹരമായ കാഴ്ചപ്പാടാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. നിസ്സാരന്മാരായിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവന്റെ സൂക്ഷ്മതത്വത്തെ, സൂക്ഷ്മജീവനെ, നമ്മുടെ ജീവനെ സൂക്ഷ്മരൂപത്തിൽ ഭഗവാന്റെ കഴുത്തിൽ ആഭരണമായി ധരിച്ചിരിക്കുന്നു. നമ്മളാരും അപ്പം നിസ്സാരക്കാരൊന്നുമല്ല. ഭഗവാന്റെ ശരീരത്തെ അലങ്കരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ജീവന്മാരാണ് നമ്മൾ. അത് നമ്മളിൽ അഭിമാനമുണർത്തണം, ആനന്ദമുണ്ടാക്കണം, വിനയത്തെയും തരണം. ജീവന്റെ സൂക്ഷ്മ തത്വമെന്നു പുകഴ്പെറ്റ കൗസ്തുഭമെന്ന പേരോടുകൂടിയ ഭഗവാന്റെ കണ്ഠരത്നത്തെയും സ്മരിക്കണം. സ്വഭക്തന്മാരെ അനുഗ്രഹിക്കണമെന്ന അനുകമ്പാപൂർണമായ മനോഭാവത്തോടെ വിവിധ മൂർത്തിരൂപങ്ങൾ ധരിച്ച് ഈ ഭൂലോകത്തിൽ അവതരിച്ച ഭഗവാന്റെ വദനാരവിന്ദത്തെ വിശേഷരൂപേണ ധ്യാനിക്കണം. സ്വഭക്തന്മാരെ അനുഗ്രഹിക്കണമെന്ന അനുകം അനുകമ്പാപൂർണമായ മനോഭാവത്തോടെ വിവിധ മൂർത്തിരൂപങ്ങൾ ധരിച്ച് ഈ ഭൂലോകത്തിൽ അവതരിച്ച ഭഗവാൻ ഭഗവാൻ ലീലയായിട്ട് വിവിധ അവതാരങ്ങൾ എടുത്തത് ഫാൻസി ഡ്രസ്സിന് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം കൊണ്ടൊന്നുമല്ല. പിന്നെന്തുകൊണ്ടാ? സ്വഭക്തന്മാരെ അനുഗ്രഹിക്കണമെന്ന അനുകമ്പാപൂർണമായ മനോഭാവമുള്ള ഉള്ളതുകൊണ്ട്. അദ്ദേഹത്തോടൊപ്പമുള്ളതാണ് ഈ അനുകമ്പ. ഭഗവാനോടൊപ്പം സദാ ഉള്ളതാണ് ഈ അനുകമ്പ, കാരുണ്യം, കമ്പാഷൻ. അത് ഭഗവാനിലുണ്ട്. അദ്ദേഹം അനുകമ്പാപൂർണമായ മനോഭാവത്തോടുകൂടി, എന്തിനോടുള്ള അനുകമ്പ? ഭക്തന്മാരെ അനുഗ്രഹിക്കണം. അതിന് താൻ ഏതു വേഷത്തിൽ വരേണ്ടി വന്നാലും തനിക്കതൊരു വിഷയമല്ല. തന്നിൽ നിന്ന് സംജാതമായ ഈ പ്രപഞ്ചത്തിൻ്റെ ആവശ്യാർത്ഥം ഏതു രൂപത്തിൽ വരാനും ഭഗവാൻ തയ്യാർ. അതാണ് അനുകമ്പ. അവിടെ വേറെ നോട്ടമൊന്നുമില്ല. തന്നെ വേണം എന്ന് വിചാരിക്കുന്നയാളുടെ മുമ്പിൽ എത്തിപ്പെടാനുള്ള വെമ്പലോട് കൂടിയിട്ടുള്ള ഒരു ഹൃദയമാണ് ഈ വിവിധ രൂപങ്ങൾ എടുക്കാൻ അദ്ദേഹത്തെ സദാ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വഭക്തന്മാരെ അനുഗ്രഹിക്കണമെന്ന അനുകമ്പാപൂർണമായ മനോഭാവത്തോടെ വിവിധ മൂർത്തിരൂപങ്ങൾ ധരിച്ച് ഈ ഭൂലോകത്തിൽ അവതരിച്ച ഭഗവാന്റെ വദനാരവിന്ദത്തെ, ഭഗവാന്റെ മുഖകമലത്തെ വിശേഷ രൂപേണ ധ്യാനിക്കണം. ഭഗവാന് അല്ലാതെ വേറെ ഒരു ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ടല്ല, ആരോ ശപിച്ചതിൻ്റെ ഭാഗമായിട്ടൊന്നുമല്ല ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാൻ കർമ്മനിരതൻ ആണ്, വിവിധ പ്രവർത്തികൾ സദാ ചെയ്തുകൊണ്ടിരിക്കണം, അതുകൊണ്ടും അല്ല അവതരിക്കുന്നത്. ഭക്തന്മാരോടുള്ള അനുകമ്പ കൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അഹല്യയ്ക്ക് മുക്തി കൊടുക്കാനാണ് ഭഗവാൻ അവതരിച്ചത് എന്ന് ഞാൻ പറയാറുള്ളത്. ഗൗതമ ശാപത്തിനിരയായി അഹല്യ ഒരു കല്ലായി തീരട്ടെ. വാൽമീകി രാമായണത്തിലെ കഥയില്ല, ഇത് അധ്യാത്മരാമായണത്തിലാണ് ഈ കഥയുള്ളത്. അങ്ങനെ കല്ലായി തീരുന്ന കല്ലായി തീരാൻ ശപിക്കപ്പെട്ട അഹല്യ ഗൗതമന്റെ പാതാരവിന്ദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കുന്നു. ഗൗതമൻ മാപ്പും കൊടുക്കുന്നു. ശ്രീരാമചന്ദ്രസ്വാമിയായി ഭഗവാൻ അവതരിക്കുന്ന കാലത്ത് പാദസ്പർശം കൊണ്ട് നിന്നെ പൂർവ്വസ്ഥിതിയിലാക്കും. അപ്പൊ ഈ ശാപമോചനത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രസ്വാമിയായി അവതരിച്ചത്. കൂട്ടത്തിൽ ദശഗ്രീവനെയും നിഗ്രഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അനുകമ്പാപൂർണമായ മനോഭാവത്തോടെ വിവിധ മൂർത്തിരൂപങ്ങൾ ധരിച്ച് ഈ ഭൂലോകത്തിൽ അവതരിച്ച ഭഗവാന്റെ വദനാരവിന്ദത്തെ വിശേഷ രൂപേണ ധ്യാനിക്കണം. ഇനി ആ ധ്യാനത്തിലേക്ക് കടക്കുകയാണ്. കാതുകളിൽ അണിഞ്ഞിട്ടുള്ള മകരകുണ്ടലങ്ങളുടെ ചലനഭംഗിയിൽ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന മനോഹരമായ കവിളിണകളയോടും ഭക്തന്മാർക്ക് ദർശന സുഖം നൽകുന്ന സുന്ദരമായ നാസികയോടും കൂടിയ മുഖത്തെ വേണം ധ്യാനിക്കാൻ. കാതുകളിൽ അണിഞ്ഞിട്ടുള്ള മകരകുണ്ടലം, അതിൻ്റെ ചലനം. അപ്പൊ അവിടെ വീണ്ടും ഒരു ഡൈനാമിക് നേച്ചർ നമുക്ക് കാണാം. ഈ ചലനാത്മക രൂപത്തിൽ വേണം മനസ്സ് നിശ്ചലമാക്കി വെക്കാൻ. ഇത് പറയുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് യോഗമീനാക്ഷി സ്തോത്രത്തിലെ അഗസ്ത്യകൃതമായ യോഗമീനാക്ഷി സ്തോത്രത്തിലെ ഒരു വരിയാണ്. നിശബ്ദദേശേ സദാ സഞ്ചരന്തീം, ഭഗവതിയെ വിശേഷിപ്പിക്കുന്നതാണ്. നിശബ്ദദേശത്തിൽ സദാ സഞ്ചരിക്കുന്നവർ, സഞ്ചരിക്കുമ്പോൾ ശബ്ദം ഉണ്ടാകും. അപ്പം നിശബ്ദതയിലെ ശബ്ദം അതുപോലെയാണ് ഇവിടെ. ഇവിടെ ഉറപ്പിക്കണം മനസ്സ്. പക്ഷെ ഏതിലാണ് ഉറപ്പിക്കണത്? ഭഗവാന്റെ ചലനത്തിലാണ് ഉറപ്പിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ചലനം നമ്മുടെ നിശ്ചലതയ്ക്ക് ഭംഗം വരുത്തില്ല. നമ്മുടെ മനസ്സിൻ്റെ ചിന്ത, നമ്മുടെ മനസ്സിൽ ചിന്തകൾ ഉണർത്തുന്ന ചലനം നമ്മുടെ നിശ്ചലതയ്ക്ക് ഭംഗം വരുത്തും. അപ്പൊ ഇവിടെ ഭഗവാൻ കാതുകളിൽ അണിഞ്ഞിട്ടുള്ള മകരകുണ്ടലങ്ങളുടെ ചലന ഭംഗിയിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ കവിളിണകളെയും ആ കാ കാതിലണിഞ്ഞിരിക്കുന്ന മകരകുണ്ടലങ്ങളിൽ പതിച്ചിരിക്കുന്ന രത്നങ്ങളിൽ നിന്ന് പൊട്ട പൊട്ടിപ്പുറപ്പെടുന്ന പ്രകാശരാശി കൊണ്ട് മനോഹരമായിരിക്കുന്ന കവിളിണകളോടുകൂടി ഭഗവാന്റെ കവിളിണകളിൽ ഈ പ്രകാശം തത്തിക്കളിക്കുന്നുണ്ട്. അപ്പം ഭഗവാന്റെ കവിളിണകൾ വളരെ മിനുസമുള്ളതാണ്. അത് ഈ കാതിലണിഞ്ഞിരിക്കുന്ന മകരകുണ്ടലങ്ങളുടെ പ്രഭയെ റിഫ്ലക്റ്റ് ചെയ്യുന്നതും ആണ്. മനോഹരമായ കവിളിണകളോടും ഭക്തന്മാർക്ക് ദർശനസുഖം നൽകുന്ന സുന്ദരമായ നാസികയോടും കൂടിയ മുഖത്തെ വേണം ധ്യാനിക്കാൻ. ഇളകുന്ന കുണ്ടലങ്ങളോടുകൂടിയ പ്രഭ തട്ടിക്കളിക്കുന്ന കവിളണകളോടുകൂടിയ സുന്ദരമായ, എങ്ങനത്തെ സുന്ദരം, ദർശന സുഖം നൽകുന്ന, കാണുമ്പോൾ തന്നെ ഒരു സുഖം. ചിലരെയൊക്കെ നമുക്കങ്ങനെ കണ്ടാൽ തന്നെ ഒരു സന്തോഷമാണ്. അതേപോലെ ആയിരിക്കണം ഭഗവാൻ. കാണുമ്പോൾ തന്നെ ഒരു ഭഗവാനും ഭഗവതിയൊക്കെ അത് അങ്ങനെ ആയിരിക്കണം. ഏത് ഈശ്വരനെയാണോ ഇഷ്ടദേവത എന്ന് പറയണത്, ആ ഇഷ്ടദേവതയുടെ കാണുമ്പം ഓർക്കുമ്പം സന്തോഷം ഉണ്ടാവണം. ദർശന സുഖം നൽകുന്ന സുന്ദരമായ നാസികയോടും കൂടിയ മുഖത്തെ വേണം ധ്യാനിക്കാൻ. അങ്ങനെ ഇങ്ങനെയൊന്നും ധ്യാനിച്ചാൽ പോരാ, അതിസുന്ദരം. അപ്പൊ ഈ ഈ ധ്യാനം ഉറയ്ക്കുന്നതോടൊപ്പം മനസ്സിൽ അദമ്യമായ ഒരു ആനന്ദവും ഉണ്ടാകും. നമ്മളിതെല്ലാം ചെയ്യുന്നത് എന്തിനാ? ആനന്ദം അനുഭവിക്കാനാണ്. അപ്പം ഈ ഇത് ധ്യാനിച്ചു കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന സാധനമല്ല, ഒരു ബൈ പ്രോഡക്റ്റ് അല്ല, ഇത് ആ പ്രോസസ്സിൽ ലഭിക്കുന്നത് തന്നെയാണ്. ആ പ്രോസസ്സിൽ ഇത് ലഭിക്കണം. എളുപ്പമല്ല, പക്ഷെ ലഭിക്കും. സ്വതസിദ്ധമായ ഐശ്വര്യാതിരേകത്താൽ പ്രകാശമാനവും മനോഹരമായ കുറുനിരകൾ വ്യാപിച്ചു കിടക്കുന്നതും താമരപ്പൂ പോലെ സുന്ദരങ്ങളായ കണ്ണുകളോടും മനോജ്ഞമായ പുരികങ്ങളോടും കൂടിയ രണ്ട് മത്സ്യങ്ങൾക്കാശ്രയമായിട്ടുള്ള താമരപ്പൂവിൻ്റെ മനോഹാരിതയെ വെല്ലുന്ന അവിടുത്തെ മുഖത്തെ യോഗാഭ്യാസത്താൽ നിർമ്മലമായി തീർന്ന മനസ്സുകൊണ്ട് ധ്യാനിക്കണം. അപ്പം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു ഇതെങ്ങനെയാ ധ്യാനിക്കാൻ സാധിക്കുക എന്ന്. യോഗാഭ്യാസത്താൽ നിർമ്മലമായ, യോഗം യുജ് എന്ന ധാതുവിൽ നിന്നുണ്ടാകുന്നു, യുജ് സമാധവും, സമാധ്യഭ്യാസത്താൽ, നമ്മുടെ അവയർനെസ് മെഡിറ്റേഷനാണ് പറഞ്ഞത്. സമാധ്യഭ്യാസത്താൽ നിർമ്മലമായി തീർന്ന്, നിർമ്മലമാവുക എന്ന് പറഞ്ഞാൽ ചിന്താശൂന്യമായി തീർന്ന, മുഴുവൻ ചിന്തകളും ഒന്നും മനസ്സിലില്ലാണ്ടാവുകയില്ല, അത് എളുപ്പമല്ല, പക്ഷെ ചിന്തകൾ കുറയും. അപ്പൊ അത് കൂടുതൽ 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 നിർമ്മലമായിക്കൊണ്ടേയിരിക്കും. നിർമ്മലമായി തീർന്ന മനസ്സുകൊണ്ട് വേണം ധ്യാനിക്കാൻ. നിർമ്മലമായ മനസ്സിൽ മാത്രമേ ഈശ്വരന്റെ ഈ തിരുരൂപം കൃത്യമായി റിഫ്ലക്റ്റ് ചെയ്യൂ. അതുകൊണ്ടാ ചിന്തകള് വേലിയേറ്റവും വേലിയിററ്റവും വേലിയേറ്റവും വേലിയിറക്കവും നടത്തുന്ന മനസ്സിൽ എന്ത് റിഫ്ലക്ഷൻ കാണാനാ? അപ്പൊ അതുകൊണ്ട് മനസ്സ് നിർമ്മലമാകണം. മനസ്സ് നിർമ്മലമാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിന്തകൾ അധികം ഉണ്ടാകണം എന്നല്ല അതിൻ്റെ അർത്ഥം. ചിന്തകളെ അധികം ഉണ്ടാകരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെന്ത് ചെയ്യണം എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്? യോഗാഭ്യാസം ചെയ്യണം. യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസർത്തൊന്നുമല്ല, നിൽക്കാൻ പ്രയാസകരവും ഇരിക്കാൻ പ്രയാസകരവുമായ രീതിയിൽ നിൽക്കുന്നതും ഇരിക്കുന്നതും ഒന്നുമല്ല യോഗം. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആരോഗ്യത്തിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. ഇവിടെ യോഗം എന്ന് പറഞ്ഞാൽ സമാധി എന്നാണ് അർത്ഥം. യുജ് സമാധൗ എന്നാണ് വ്യാസഭാഷ്യത്തിൽ യോഗം എന്നുള്ള വാക്കിനെ അർത്ഥം പറയുന്നത്, സമാധി എന്നാണ്. അപ്പൊ യോഗാഭ്യാസം എന്ന് പറഞ്ഞാൽ സമാധ്യഭ്യാസം. സമാധ്യഭ്യാസത്താൽ നിർമ്മലമായി തീർന്ന മനസ്സുകൊണ്ട് ധ്യാനിക്കണം. എന്താ ധ്യാനിക്കേണ്ടത്? സ്വതസിദ്ധമായ ഐശ്വര്യാതിരേകത്താൽ പ്രകാശമാനവും മനോഹരവുമായ കുറുനിരകൾ വ്യാപിച്ചു കിടക്കുന്നതും. സ്വതസിദ്ധമായ ഐശ്വര്യാതിരേകത്താൽ, വേറെ എവിടെ നിന്നും കിട്ടിയ ഐശ്വര്യാതിരേകമൊന്നുമല്ല, സ്വതസിദ്ധം, നാച്ചുറലാണ്, ഇന്നേറ്റാണ്, ഭഗവാനോടൊപ്പമുള്ളതാണ്, കൊനേറ്റാണ് ഉള്ളത്, ഭഗവാനോടൊപ്പമുള്ളതാണ് ആ ഐശ്വര്യം. സ്വതസിദ്ധമായ ഐശ്വര്യാതിരേകത്താൽ, അതിരേകം ആ എത്രയാന്ന് പറയാൻ പറ്റില്ല ഐശ്വര്യം, അത്രയുണ്ട് ഐശ്വര്യം. അതിരേകത്താൽ പ്രകാശമാനവും, ഐശ്വര്യമുള്ളയാളുടെ മുഖം കണ്ടാലറിയാം പ്രകാശം ഉണ്ടാവും, ഐശ്വര്യക്കേടും കണ്ടാലറിയാം ഒരു മ്ലാനത ഉണ്ടാകും. ഐശ്വര്യമുള്ളവരുടെ മുഖം അങ്ങനെ തിളങ്ങി നിൽക്കും, അത് കണ്ടാലറിയാം ഐശ്വര്യമുള്ളത്. അപ്പം സ്വതസിദ്ധമായ ഐശ്വര്യാതിരേകത്താൽ പ്രകാശമാനവും മനോഹരമായ കുറുനിരകൾ വ്യാപിച്ചു കിടക്കുന്നതും, കുറുനിരകൾ മുടി ഇങ്ങനെ ചെറിയ നിരകളായിട്ട് ഭഗവാന്റെ നെറ്റിത്തടത്തിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. താമരപ്പൂ പോലെ സുന്ദരങ്ങളായ കണ്ണുകളോടും, താമരപ്പൂ പോലെ സുന്ദരങ്ങളാണ് കണ്ണ്, കണ്ണുകളോടും മനോജ്ഞമായ പുരികങ്ങളോടും മനോഹരമായ പുരികങ്ങളോടും കൂടിയ രണ്ട് മത്സ്യങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള താമരപ്പൂവിൻ്റെ മനോഹാരിതയെ വെല്ലുന്ന അവിടുത്തെ മുഖത്തെ ധ്യാനിക്കണം. അപ്പൊ ഭഗവാന്റെ കണ്ണുകളെ ആദ്യം താമരപ്പൂവിനോട് ഉപമിച്ചു, പിന്നീട് ഭഗവാന്റെ മുഖത്തെ താമരപ്പൂവിനോട് ഉപമിച്ചപ്പം അതിനെ ആശ്രയിച്ച് കഴിയുന്ന രണ്ട് മത്സ്യങ്ങളായിട്ട് ഉപമിച്ചു. ഈ രണ്ട് മത്സ്യങ്ങൾക്ക് ആശ്രയസ്ഥാനമായിട്ടുള്ളത് ഭഗവാന്റെ മുഖകമലമാണ്. ലളിതാ സഹസ്രനാമത്തിലും ദേവിയുടെ കണ്ണുകളെ മത്സ്യങ്ങളോട് ഉപമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ പുരികക്കൊടികൾ, കുറുനിരകൾ കിടക്കുന്ന ലലാടസ്ഥലം, മത്സ്യസദൃശവും താമര സദൃശവുമായ രണ്ട് കണ്ണുകൾ, അത് മുഖകമലത്തിൽ അങ്ങനെ വിരാജിക്കുകയാണ്. അത് ധ്യാനിക്കണം. അവിടുത്തെ മുഖത്തെ യോഗാഭ്യാസത്താൽ നിർമ്മലമായി തീർന്ന മനസ്സുകൊണ്ട് ധ്യാനിക്കണം. അപ്പൊ ആദ്യം കുറച്ച് യോഗാഭ്യാസം ചെയ്യണം. ആദ്യം മനസ്സിനെ വലിയ നിശ്ചലാക്കണ്ട, പൂർണ്ണ നിശ നിശ്ചലമാക്കണ്ട, പക്ഷെ താരതമ്യേന നിശ്ചലമാക്കണം. അതിന് ഈ അഭ്യാസം ചെയ്യണം. ഇതൊരു പ്രോസസ്സാണ്, സീരിയസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറയണത് ഒരു കളിയൊന്നുമല്ല, ഇതൊരു സീരിയസ് ആയിട്ടുള്ള പ്രക്രിയയാണ്, രസകരമായിട്ടുള്ള പ്രക്രിയയാണ്. ഈ പ്രക്രിയയിലെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ the work അല്ല, ഈ പ്രക്രിയയിലെ റിസൾട്ട് എന്ന് പറയുന്നത് ഡ്യൂറിങ് the വർക്കാണ്. ഇതിനൊരു അവസാനമുണ്ടെന്നും പറയാൻ പറ്റില്ല. ഇതൊരു വർക്ക് ഇൻ പ്രോഗ്രസ് ആണ്. ഇതിങ്ങനെ നിരന്തരം നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കാരണം കാലമില്ല, അതുകൊണ്ട് ചെയ്തു കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാനന്ദകരമായിട്ടുള്ള ഒരു സംഗതിയാണിത്. നമ്മൾ സന്തോഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ലോ ജീവിതത്തിൽ പലതും ചെയ്യുന്നത്. എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ? അത് തരുന്ന സന്തോഷം നിലനിൽക്കാറുണ്ടോ? നല്ല ഒരു ഐസ്ക്രീം കഴിച്ചു. ആ ഐസ്ക്രീം കഴിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ മറന്നുപോയി അതിയായി സന്തോഷിച്ചു. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നീട് ആ ഐസ്ക്രീം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ അത് കഴിക്കുമ്പോൾ ഉണ്ടായ സന്തോഷം നമുക്കുണ്ടാവില്ല. ഒരു സിനിമ കണ്ടു, ആ സിനിമ കാണുമ്പോഴുള്ള സന്തോഷം ആ സിനിമ കണ്ടതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കുമ്പം നമുക്കുണ്ടാവില്ല. നേരെ മറിച്ച് ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നത് അതുപോലെയല്ല. എപ്പോഴൊക്കെയാണോ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുന്നത് അപ്പോഴെല്ലാം ഭഗവതിയുടെ രൂപത്തെ ധ്യാനിച്ചാലും അപ്പോഴെല്ലാം സന്തോഷമുണ്ടാവും. അതുകൊണ്ട് സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഈ ലോകത്തുള്ള എല്ലാ ജീവികളും സദാ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് സന്തോഷം ആഗ്രഹിക്കുന്നവർ, ആനന്ദം ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. അതിന് ചില പ്രീ റിക്വസ്റ്റുകളുണ്ട്. അതിൽ അതാണ് യോഗാഭ്യാസത്താൽ നിർമ്മലമായി തീർന്ന മനസ്സുകൊണ്ട് ധ്യാനിക്കണം.